കന്നിപ്പൂമാനം കണ്ണും നട്ടു ഞാൻ നോക്കിയിരിക്കേ, എൻ്റെ മനസ്സിൽ കൈമണി തെന്നല പുൽകാൻ നീ വന്നു. കന്നിപ്പൂമാനം കണ്ണും നട്ടു ഞാൻ നോക്കിയിരിക്കേ, എൻ്റെ മനസ്സിൽ കൈമണി തെന്നലായി പുൽകാൻ നീ വന്നു. ലാ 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 ലാ. എനിക്ക് കമ്പനി പുതിയൊരു വണ്ടി തന്നു കേട്ടോ, പുത്തൻ വണ്ടി, AC. അപ്പോൾ അത് ഇവിടെ കൊണ്ടുവന്ന് കമ്പനി പറഞ്ഞിട്ട് ഞാൻ പൂജ ചെയ്യാൻ പോവാണ്. 250 രൂപയാണ് ഇവിടെ പൂജാ സാധനത്തിന്. ഇത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ സംഭവം. എൻ്റെ വണ്ടി താണ്ട് കിടക്കും. ഇതാണ് ഒരുക്കമല ക്ഷേത്രം എന്നാണ് ഇതിന് പറയുന്നത്. ഇവിടെ പൂക്കച്ചവടക്കാരുണ്ട്. ഇവിടെ വന്നപ്പോൾ ഞാൻ ഇവർ ഭയങ്കര പിടിയായിരുന്നു എന്നെ, അങ്ങോട്ടും ഇങ്ങോട്ടും അല്ല. ഇതാണ് ഇവിടുത്തെ പ്രതിഷ്ഠ, ഒരുക്കമല. അതായത് പുതിയ വണ്ടിയൊക്കെ എടുത്താൽ അതിനെ ഒരുക്കി പൂജ ചെയ്ത് വിടുന്ന ഒരു സ്ഥലമാണിത്. എൻ്റെ അമ്മോ, ഇത് എന്നതാണോ, ആണാണോ പെണ്ണാണോ ഒന്നും தெரிയാതെ. ഇവിടുന്ന് ഒരു സ്ത്രീ ഈ സാധനമെല്ലാം എടുത്തോണ്ട് ഇവിടെ കൊണ്ടുവന്ന് പൂജ ചെയ്യുക കേട്ടോ, പൂജ ചെയ്യുക. അപ്പോൾ അതാണ്ട് എവിടെ വേറെ വണ്ടി വരും, 10 വണ്ടി വന്നിരിക്കെ വരും. അത് വിട്ടിട്, നമുക്കതൊന്നും തിരിയാതമ്മ. ദൈവ വന്നിരിക്കേ, ഇങ്ങ വരും. ആ ചൊല്ലിവിടാം. ഇവിടെ പൂജകളൊക്കെ ചെയ്യുകയാണ്.
தீப்பெட்டி இருக்காங்க.
തീപ്പെട്ടിയില്ല അമ്മ. ഭയങ്കര ആചാരങ്ങളൊക്കെയാണ്. പുള്ളി എൻ്റെ കയ്യിൽ നിന്ന് കൈ നീട്ടി നമ്മളൊരു ഇച്ചിരി പൈസയൊക്കെ കൊടുത്തു. പുതിയ വണ്ടിയായിട്ടൊക്കെ പോകുന്നതല്ലേ, നമ്മുടെ അപ്പൻ്റെ സ്ഥാനത്ത് നിന്ന് പുള്ളിയെ നമ്മൾ കണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കി പൂജാകർമ്മങ്ങളൊക്കെ ഇവിടെ നടക്കാൻ പോവുക. കർപ്പൂരം കത്തിച്ചു, തിരി കത്തിച്ച്.
കമ്പനിയുടെ ആചാരപ്രകാരം ഒക്കെ നമ്മൾ ചെയ്യുന്നതാണ്. ഇതൊക്കെ അവരെ ചെയ്ത് കാണിക്കണം. ഈ 500 വണ്ടി.
இந்தாங்க, இதை உள்ள கண்ணாடி பூவு உள்ள சாமி படத்துக்கு.
അത്
இந்தாங்க புதுவெட்டி.
അപ്പോൾ വണ്ടിക്കകത്ത് പൂക്കളൊക്കെ വെച്ചു, സാമ്പ്രാണിയൊക്കെ കുത്തി. സാമ്പ്രാണി കുത്താൻ പോലും ഉള്ള ക്യാപ്പ് ഇല്ല. അപ്പം ആ ജോലിയൊക്കെ ചെയ്തു. ഇനി വെളിയിൽ എന്തൊക്കെയോ പരിപാടി ചെയ്യുന്നുണ്ട്. വെളിയിൽ വണ്ടിയുടെ ഫ്രണ്ടിൽ നമ്മുടെ ചേച്ചി പൂവൊക്കെ പിടിപ്പിക്കുകയാണ്. അടിപൊളി. അപ്പോൾ പുതിയ വണ്ടി എടുക്കുമ്പോൾ അവരിവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ പൂജാകർമ്മങ്ങളൊക്കെ ചെയ്യും. അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 1300 സംതിങ്
தட்டுடி விவேகா.
വണ്ടി എങ്ങാണ്ടാ ഇപ്പോൾ ഈ പൂജ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
தட்டு.
ഇവിടെ ഒരു നാരങ്ങയൊക്കെ ഇടിച്ച് കയറ്റി വീലിൻ്റെ അവിടെ ഓരോ നാരങ്ങ വെക്കും. എല്ലാ വീലിൻ്റെ അവിടെ ഓരോ നാരങ്ങ വെക്കും. ഇത് ചെയ്യുന്ന ആൾക്ക് 50 രൂപയാണ് കേട്ടോ. സാധനമൊക്കെ 250 രൂപ, അങ്ങനെ 300 രൂപയാണ്. അപ്പോൾ അങ്ങനെ എല്ലാ വീലിൻ്റെ അവിടെ നാരങ്ങയൊക്കെ വെച്ച് കയറ്റി.
ഭയങ്കര ആചാരമാണ്. നമ്മുടെ അവിടെ ആണെങ്കിൽ എന്താ ചെയ്യുന്നത്? പള്ളിയിൽ കൊണ്ടുപോയി അച്ഛൻ അനാവെള്ളമൊക്കെ തളിച്ച് ഓക്കെ അടിച്ച് അച്ഛന് ടീ കുടിക്കാനുള്ള കാശുമൊക്കെ കൊടുത്ത് നമ്മുടെ സ്ഥലം വിടും. ഇവിടെ അങ്ങനെയുള്ള സംഭവമൊന്നുമില്ല. ഇതിന് വേണേ വേണം, അല്ലെങ്കിൽ ഇല്ല. അവർക്ക് കൊടുത്താൽ അവർ വന്ന് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ സാധനം മേടിച്ച് നമ്മൾ തന്നെ ഇതുപോലൊക്കെ ചെയ്തിട്ടൊക്കെ പോകണം. ആ
உள்ள வச்சுக்கோங்க.
ശരി,
உள்ள வச்சுக்கோங்க. வண்டி ஆன் பண்ணி விடுங்க.
വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു. വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അവർ ഫ്രണ്ടിൽ നിന്ന് എന്തൊക്കെയോ പരിപാടികളൊക്കെ കാണിക്കുന്നുണ്ട്. അതാണല്ലോ ഇറങ്ങിയെന്ന് നോക്കാം. ലാസ്റ്റ് പരിപാടിയായ തേങ്ങ ഉടക്കൽ നടക്കാൻ പോവുകയാണ്. എൻ്റെ അമ്മ വണ്ടി കത്തിക്കാൻ പോവാ. നമുക്ക് ഇവിടുത്തെ ആചാരങ്ങളൊക്കെ കാണുമ്പോൾ സത്യത്തിൽ ഭയം ഉണ്ടാകുകയാണ്. എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. ദൈവമേ, കമ്പനി പറഞ്ഞാൽ ചെയ്യാതിരിക്കാൻ പറ്റുമോ? ചുറ്റിനും തേങ്ങായും കൊണ്ട് നടന്നു. ആ ആ അടി സക്കേ. അടി സക്കേ. ഓ, ഇതെടുക്കാനായിട്ട് ഇവിടെ അമ്മമാരുണ്ട് കേട്ടോ. ഓ, അത് ശരി, അതെടുക്കാനിവിടെ ആൾക്കാരുണ്ട്.
நல்லா இருங்க, நல்லா வண்டி ஓட்டு.
ഓക്കെ, സ്തോത്രം, hallelujah, praise the Lord, praise the Lord.
கொடுத்துட்டு.